പ്രമുഖ നടി അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ ബോംബെയിൽ ജനിച്ച് പിന്നീട് ബ്രിട്ടീഷ് സിനിമാ രംഗത്തെ മിന്നും താരമായി മാറിയ പമേല സേലമാണ് അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ജെയിംസ് ബോണ്ട് ചിത്രം നെവർ സേ നെവർ എഗെയിനിൽ പമേല മികച്ച വേഷം അവതരിപ്പിച്ചിരുന്നു. Gods and Monsters, April's Shower, The First Great Train Robbery എന്നിങ്ങനെ നിരവധി സിനിമകളിൽ വേഷമിട്ടു. എൺപത്തി ഒന്ന് വയസ്സായിരുന്നു. ഫ്ലോറിഡയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.